Hello hi all. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇവിടെ ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ അത് സച്ചുവിന് സർപ്രൈസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി അവനിങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ അത് അവന് കൊടുക്കാനായിട്ട് സർപ്രൈസായിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവന് ഇവിടെ ഇല്ല. അവന് വന്നിട്ട് അവനൊന്ന് കാണിച്ചു കൊടുക്കാം, അവൻ്റെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
നടക്ക് നടക്ക്, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നടക്കട്ടോ. പോട്ടെ, റൂമിലോട്ട് പോകൂ. അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. ലൈറ്റ് ഇടൂ, ലൈറ്റ് ഇടൂ.
ലൈറ്റ് ഇടൂ.
തുറന്ന് നോക്കൂ.
പെയിന്റ്.
തുറക്ക്
ഇതെന്താ വലിയ സാധനം?
തുറക്ക്.
തുറക്ക്. സാധനം എന്താ നോക്കിട്ട്
ഞങ്ങൾക്ക്
ഞാൻ പൊട്ടിക്കട്ടെ.
Water colour.
Water colour.
എന്താ നോക്കട്ടെ നോക്കട്ടെ.
തരൂല.
ഏയ് നോക്കട്ടെ,
കൊളാക്കരുത്.
തരൂല.
ഇതിൽ വെക്ക്, നോക്കട്ടെ. അത് നോക്കിക്കോട്ടേന്ന്. ഞാൻ അടുത്ത എന്താ നോക്കാ, അതെന്താന്ന് എനിക്കറിയാം.
നോക്കണ്ട.
ഞാൻ പൊട്ടിക്ക് മുത്ത, ഇതെന്താ വെച്ചാ പൊട്ടിക്ക്.
കുപ്പിയൊന്നും തുറക്കണ്ട കേട്ടോ.
സച്ചു ഇത് പൊട്ടിച്ചോ?
ഇല്ല, അത് തുറക്കണ്ട. വാണ്ട.
ആ ബോട്ടിൽ തുറക്കരുത് കേട്ടോ.
ഇത് പൊട്ടിച്ചോ?
ബോട്ടിൽ തുറന്നാ പോകും. പാപ്പന്ന് പിന്നെ അടിട്ടും.
ആ അപ്പൊ മനസ്സിലായി എന്താ, എനിക്ക് മനസ്സിലായി എന്താണ്.
ആ അച്ഛൻ മനസ്സിലായി.
എനിക്കും മനസ്സിലായി.
Waiting machine.
തുറക്കട്ടെ.
തുറന്നോ? ഇത് പേപ്പറുകളൊക്കെ അവിടെ വെക്കട്ടോ.
എന്താണ്?
വെയിറ്റ് വെയിറ്റ് നോക്കണം മെഷീൻ.
ഇതാർക്കാ? കാക്കൂനോ? ഏ,
അണക്കും കാക്കൂനൊക്കെ.
നല്ല സാധനം.
ബാറ്ററിയാണ് ചാർജ് ചെയ്യാ.
ഇതെവിടെ ബാറ്ററി
പറിച്ചണ്ട.
അപ്പൊ ഗൈസ്, ഇതാണ് സർപ്രൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഉണ്ട് തുറക്ക്. പെയിന്റുകളൊക്കെ ഓരോന്നോരോന്നെടുത്ത് കാണിക്ക്. ഇതെന്താ ലൈറ്റ് കളറുകളാ ഫുള്ള്?
ഇതിലൊക്കെ ഇങ്ങനത്തെ കളറാ.
ഡാർക്കല്ലേ?
ഇത് ഡാർക്ക്, നീല ഡാർക്ക്.
അല്ല, അന്നത്തത് ഇതിലേറെ ഡാർക്ക് ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഇത് ബ്ലാക്ക്. അല്ല, അപ്പൊ ഇത്
ഇങ്ങ് എടുത്ത് കാണിക്കാടി ഒക്കെ.
അത് നമുക്ക് ചാടിച്ചണ്ട കേട്ടോ.
അതാ അതാ അതാ. നീലയും വെള്ളയും കൂട്ടിച്ചേർത്ത ഇതാവും അങ്ങനെ.
അയ്യവാ.
അങ്ങനെ ഉണ്ട് അല്ലേ? മിക്സ് ചെയ്യണ്ട.
എല്ലാ സെറ്റപ്പും ഉണ്ട്. അത് തന്നെ റെഡും മഞ്ഞയും.
ഇപ്പൊ കളറ് ഷെയ്ഡ് എങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളതാണ് ഇത്.
ഈ ഒച്ചൊക്കെ കളയട്ടോ.
ഇത് ഏതൊക്കെ ഷെയ്ഡാണെന്ന് പറയാ?
വൈറ്റ്, ചുവപ്പ്, നീല, ഓറഞ്ച്. ഓറഞ്ച് ഉണ്ടോ? ഓറഞ്ച് ഉണ്ട്.
കളറുകൾ അല്ലേ?
ഉം. ഇതിൻ്റെ ഉള്ളിൽ കളർ ഏതൊക്കെയാണ് അല്ലേ?
അത് ചാർജ് ആകണം. ആറ് എം എം തിക്ക് കട്ടിയുള്ളതാണ്. പിന്നെ ലോ ബാറ്ററി ഇൻഡിക്കേറ്റർ അവൈലബിൾ ആണ്. Back light L C D display ആണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ നൂറ്റി അമ്പത് കിലോഗ്രാം കപ്പാസിറ്റി ഉണ്ട്. Step on technology, safety and comfort ഡിസൈനാണ്.
ഇത് കളയണ്ടാട്ടോ warranty card.
പിന്നെ അത് സർപ്രൈസ് വീഡിയോ ഇത്രയൊക്കെയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.